WCC യഥാർത്ഥത്തില് അമ്മ സംഘടനയുടെ ഭാഗമാകേണ്ടിയിരുന്നതാണെന്ന് ഇടവേള ബാബു. അവരുടെ കൂടെ എല്ലാ കാര്യത്തിനും അമ്മ സംഘടന ഉണ്ടായിരുന്നു. മമ്മൂട്ടി തന്നെ അത് സംബന്ധിച്ച പ്രസ്താവന പരസ്യമായി നടത്തിയിരുന്നു. എന്നാല് എവിടെയോ വെച്ച് അവർ അമ്മയെ എതിർത്തു. എന്നാല് എല്ലാവരും എവിടം വരെ പോയി എന്നുള്ളത് എല്ലാവരും തിരിഞ്ഞ് നോക്കിയാല് മതിയെന്നും ഇടവേള ബാബു പറയുന്നു. നമ്മുടെ കൂടെ അത്രയും കാലം നടന്ന സുഹൃത്തുക്കള് പെട്ടെന്ന് അപ്പുറത്ത് നിന്ന് നമുക്കെതിരെ പറയുമ്പോള് വിഷമമില്ലാതിരിക്കുമോ? പ്രത്യേകിച്ച് വളരെ അധികം സെന്റിമെന്റലായ വ്യക്തിയാണ് ഞാന്. എന്നോട് ഏറ്റവുമധികം അടുത്ത് നിന്നവരാണ് പാർവതിയും റിമ കല്ലിങ്കലുമൊക്കെ. അവർ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ പറയുമ്പോള് നമുക്ക് വിഷമം തോന്നുമെന്നും കാന് ചാനല് മീഡിയക്ക് നൽകിയ അഭിമുഖത്തില് ഇടവേള ബാബു പറയുന്നു. എനിക്കിപ്പോഴും അവരെ കാണുമ്പോള് ഒരു വിഷയവുമില്ല. പാർവതിയും ഞാനും തമ്മില് വളരെ നല്ല അടുപ്പമായിരുന്നു. പക്ഷെ എന്തൊക്കെയോ സംഭവിച്ചു. അമ്മയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിലുള്ള ചില വ്യക്തികളോടുള്ള എതിർപ്പും ഇതിന്റെയെല്ലാം പിന്നിലുണ്ടെന്നാണ് കരുതുന്നത്. എനിക്ക് സ്ഥാനം കിട്ടുന്നില്ലെന്ന തോന്നലും ഉണ്ടായിരിക്കും. നമ്മള് കാണാത്തതിന് അപ്പുറത്തുള്ള കാരണങ്ങളുണ്ട്. എന്താണ് അതെന്ന് കണ്ട് പിടിക്കാന് ഞാന് പോയിട്ടില്ല. ഒരുമിച്ച് നിന്നാലേ ശക്തിയുള്ളൂ. ഒരു വികാരം കൊണ്ട് തീരുമാനം എടുക്കാന് സാധിക്കും. എന്നാല് കുറച്ച് കഴിഞ്ഞ് ആലോചിച്ച് നോക്കുമ്പോള് അത് വേണമായിരുന്നോ എന്ന് തോന്നും. എല്ലാം ചർച്ച ചെയ്ത് പരിഹരിക്കാന് കഴിയുന്ന വിഷയങ്ങളേയുള്ളൂ. നമ്മളെയും വേദനിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. എന്തായാലും പരിഹരിക്കപ്പെടട്ടെയും ഇടവേള ബാബു പറയുന്നു. എവിടെയാണ് അമ്മയില് സ്ത്രീവിരുദ്ധത ഉള്ളതാണ്. ICC committee ആദ്യമായി നടപ്പിലാക്കിയത് നമ്മളാണ്. വേണമെന്ന് ആവശ്യപ്പെടുന്ന കാര്യങ്ങള് നമ്മള് ചെയ്യാറുണ്ട്. പാർവതിയുടെ വിഷയത്തില് പ്രശ്നം ഏറ്റവും ലളിതമായി പരിഹരിക്കാനാണ് ഞാന് ശ്രമിച്ചത്. അമ്മയുടെ ഷോയ്ക്ക് വരാന് പാർവതി വളരെ അധികം ബുദ്ധിമുട്ടിയിരുന്നു. മമ്മൂക്ക അടക്കം ആ വിഷയം എങ്ങനെ എടുക്കുമെന്ന ആശങ്കയുണ്ടായിരുന്നു. ഞാന് വിഷയം മമ്മൂട്ടിയോട് സംസാരിച്ചപ്പോള് അദ്ദേഹത്തിന് യാതൊരു വിഷയവുമില്ല. അങ്ങനെ ഞാന് പാർവതിയെ വിളിച്ചുകൊണ്ട് മമ്മൂട്ടിയുടെ അടുത്ത് ഇരുത്തി സംസാരിച്ചു. ആ ഷോ ഭംഗിയായി കഴിഞ്ഞു. എന്നാല് പിന്നെയും പ്രശ്നങ്ങളുണ്ടായി. അമ്മക്ക് എന്തോ കഷ്ടകാലം വന്നത് പോലെയായിരുന്നു. എന്ത് ചെയ്താലും കുറ്റം എന്ന രീതിയിലായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി വരുന്നുവെന്നും ഇടവേള ബാബു കൂട്ടിച്ചേർത്തു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഹൃദയം തരാമോ? കൂട്ടുകൂടാമോ?